Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എസെക്കിയേൽ പ്രവചനം 36-ാം അധ്യായം 29-ാം വാക്യം, ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ ധാന്യം വിളിച്ചു വരുത്തി വർദ്ധിപ്പിക്കും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുന്ന ദൈവമത്രേ. ദൈവത്തെ അനുസരിച്ച് ദൈവത്തിന് വേണ്ടി ജീവിതത്തിൽ ഹല്ലേലൂയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ദൈവ പൈതലിനെ വിളിച്ചു വരുത്തി അനുഗ്രഹിപ്പാൻ ദൈവം വിശ്വസ്തനാ. പുതിയ നിയമത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും ഞാൻ നിങ്ങൾക്ക് തരും എന്നരുളി ചെയ്ത ദൈവം ഇതാ പ്രവാചകനായ എസെക്കിയേൽ മുഖാന്തരം വിളിച്ചു പറയുന്നു, നിങ്ങൾ ഹല്ലേലൂയ എവിടെയായിരുന്നാലും നിങ്ങളെ വിളിച്ചു വരുത്തി അവൻ മാനിക്കും. ക്ഷാമത്തിൻ്റെ നിന്ദ വരാതെ, മനുഷ്യർ നിന്ദിക്കാതെ, മനുഷ്യരുടെ മുമ്പിൽ ഒരു പരിഹാസ വിഷയമാക്കാതെ കർത്താവ് നിങ്ങളെ മാനിപ്പാൻ വിശ്വസ്തനത്രേ. നിങ്ങൾ യഹോവയുടെ വചനം മാത്രം കേട്ടാൽ മതി. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി നിങ്ങൾ തീഷ്ണത കാണിക്കുമ്പോൾ ദൈവം നിങ്ങളോട് ഇടപെടും. നോക്ക്, കർത്താവിൻ്റെ വചനം കേൾക്കുന്ന ജനത്തോട് പറയുന്നു, നിങ്ങളുടെ ആത്മാവിനെ പുതുക്കി നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതിയ ആത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങളുടെ മലിനതകളെ ഞാൻ മാറ്റും. ഹല്ലേലൂയ. നിങ്ങൾ ദൈവമുമ്പാകെ അടുത്ത് വരുമ്പോൾ നിങ്ങളുടെ സകല പാപങ്ങളെയും ഞാൻ ക്ഷമിച്ച് ധാന്യം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ക്ഷാമം കർത്താവ് എടുത്തു മാറ്റും. പലപ്പോഴും ജീവിതത്തിൽ ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരു അനുഗ്രഹത്തിന് വേണ്ടി മനുഷ്യർ ഓടാറുണ്ട്. എന്നാൽ നോക്ക്, തക്ക സമയത്ത് ദൈവം തന്നെ മാനിക്കുന്നവരെ മാനിക്കുന്ന ദൈവമാണ്. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിന്നെ മാനിപ്പാൻ, നിന്നെ ഉയർത്താൻ, നിൻ്റെ ജീവിതത്തിൽ നന്മ തരാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. കർത്താവ് നിങ്ങളുടെ നന്മ മുടക്കുന്ന ഒരു ദൈവമല്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും ദൈവത്തിന് വേണ്ടി നീ നിൽക്കുമോ? ദൈവവചനത്തെ നീ മാനിക്കുമോ? അവൻ നിന്നെ മാനിക്കും. നിങ്ങൾക്കറിയാമല്ലോ, പഴയ നിയമത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അവൻ്റെ പേര് യാക്കോബെന്ന. ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്നു, യാബോക്കിൻ്റെ കടവിൽ അവൻ ദൈവവുമായി മൽപ്പിടുത്തം പിടിച്ച ഹല്ലേലൂയ ഒരു ദൈവ പൈതല. അവൻ ദൈവത്തിന് വേണ്ടി ദൈവമുമ്പാകെ മുഴങ്കാലും മടക്കി ദൈവമുമ്പാകെ സമർപ്പിച്ചപ്പോൾ വേദപുസ്തകം അവൻ്റെ ജീവിതത്തിൽ ഒത്തിരി നന്മകളെ കൊടുത്തു. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വന്നിട്ട് പോലും ഹല്ലേലൂയ അവനെ മാനിച്ച ദൈവമത്രേ, അവനെ ഉയർത്തിയ ദൈവമത്രേ. തൻ്റെ അവസാന ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ജോസഫിനെ കുറിച്ച് താൻ വ്യാകുലപ്പെട്ടിരിക്കുമ്പോൾ, താൻ ദുഃഖിച്ചിരിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ഹല്ലേലൂയ, ജോസഫ് രഥത്തെ അയച്ച് അവനെ മിസ്രയീമിലേക്ക് വിളിച്ചു വരുത്തി. അവൻ രഥമയച്ച് അവനെ വിളിച്ചു വരുത്തി, അവനെ മിസ്രയീമിൽ കൊണ്ടുവന്ന് മാനിച്ചു.
ഫറവോൻ്റെ മുമ്പാകെ മാനിച്ചു. തൻ്റെ തലമുറകളുടെ നന്മ കാണിക്കുവാൻ ദൈവം ഇടവരുത്തി. ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നീ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുമോ? വെളുക്കുവോളം ദൈവവുമായി മല്ലിട്ട, പ്രാർത്ഥനയിൽ പോരാടിയ ഒരു മനുഷ്യനായിരുന്നു യാക്കോബെങ്കിൽ അവനെ മാനിച്ച അതേ കർത്താവ് ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുന്ന നിന്നെ മാനിപ്പാൻ ദൈവം വിശ്വസ്തന. പ്രാർത്ഥനയിൽ പോരാടിയാൽ മാത്രം മതി. പ്രാർത്ഥനയിൽ നിലനിന്നാൽ ദൈവം നിന്നെ സഹായിക്കും. രണ്ട്, ഹല്ലേലൂയ, വേദപുസ്തകത്തിൽ മറ്റൊരു വ്യക്തിയെ നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേര് മെഹീബോശേത്ത് എന്ന. മെഹീബോശേത്തിനെ ഹല്ലേലൂയ ശൗലിൻ്റെ കുടുംബത്തിനകത്ത് ഹല്ലേലൂയ കൃപ കൊടുക്കുവാൻ, ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു പാത്രമാണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ദാവീദ് രാജാവ് തൻ്റെ അധികാരത്തിലായിരുന്നപ്പോൾ ആ കുടുംബത്തിനകത്ത് നന്മ കാണിക്കാൻ ആരെയെങ്കിലും വേണം. അതിനുവേണ്ടി ഒരാളെ അന്വേഷിച്ചപ്പോൾ അവർക്ക് കിട്ടിയ ആളാ ഹല്ലേലൂയ മുടന്തനായ മെഹീബോശേത്ത്. അവൻ്റെ യോഗ്യത നോക്കാതെ, കഴിവ് നോക്കാതെ അവൻ വിളിച്ചു വരുത്തി അവനെ രാജാവായ ദാവീദിനോടൊപ്പം മേശയിൽ കഴിപ്പാൻ അവന് വരം കൊടുത്തു. അവനെ അങ്ങനെ അനുഗ്രഹിച്ചു. ഇന്ന് രാവിലെയും ഹല്ലേലൂയ ചില കുടുംബത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ആ പേര് പറഞ്ഞ് വിളിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഹല്ലേലൂയ. യോനാഥാൻ മുഖാന്തരം ശൗലിൻ്റെ കുടുംബത്തിനകത്ത് നന്മ ചെയ്യാൻ ഹല്ലേലൂയ രാജാവ് അന്വേഷിച്ചതുപോലെ ഇന്ന് പകൽക്കാലവും യേശുവിൻ്റെ നാമം അന്വേഷിക്കുന്ന, യേശുവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവത്തിൻ്റെ പൈതല് പിതാവ് നോക്കുമ്പോൾ പറയും, എൻ്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ചിലരോട് ഞാൻ കൃപ കാണിക്കും, ചിലരോട് ഞാൻ കൃപ കാണിക്കും. പ്രിയരെ, അത് നിങ്ങളുടെ ഭവനമെങ്കിൽ നിങ്ങളുടെ ഭവനം ദൈവത്തെ സ്തുതിക്കുന്ന ഭവനമായി മാറട്ടെ. ദൈവത്തിന് വേണ്ടി നിലനിൽക്കാൻ നിങ്ങൾ തയ്യാറെങ്കിൽ നിങ്ങൾ അർഹിക്കാത്ത, നിങ്ങൾ ചിന്തിക്കാത്ത, നിങ്ങൾ കണക്ക് കൂട്ടാത്ത ചില മേശയിൽ നിങ്ങളെ ഈ ദിവസങ്ങളിൽ മാനിപ്പാൻ എൻ്റെ ദൈവം വിശ്വസ്തന. മെഹീബോശെത്തിനെ ദാവീദ് രാജാവ് മാനിച്ചതുപോലെ നിങ്ങളെയും മാനിപ്പാൻ വിശ്വസ്തന. ധാന്യം വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുന്ന ദൈവം യാക്കോബിനെ അനുഗ്രഹിച്ചതുപോലെ മെഹീബോശെത്തിനെ അനുഗ്രഹിച്ചതുപോലെ നിങ്ങളെയും അനുഗ്രഹിപ്പാൻ വിശ്വസ്തനായ ദൈവമത്രേ. നിങ്ങൾക്കറിയാം, വീണ്ടും നാം വചനം വായിക്കുമ്പോൾ പുതിയ നിയമത്തിലുണ്ട്, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുന്ന ദൈവം. അവനില്ലാത്തതിനെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് തരും. ഇല്ലാത്ത നന്മകൾ നിങ്ങളുടെ അധ്വാനത്തിനും അപ്പുറത്ത്, നിങ്ങളുടെ കണക്കുകൂട്ടലിനും അപ്പുറത്ത് നിങ്ങളെ വിളിച്ചു വരുത്തി മാനിപ്പാൻ ദൈവം വിശ്വസ്തന. അവൻ തൻ്റെ മകനെ മിസ്രയീമിൽ നിന്ന് വിളിച്ചു വരുത്തി എന്ന് തിരുവചനം പറയുന്നത് പോലെ മിസ്രൈമിലായിരിക്കാം കിടക്കുന്നത്. ചില നന്മകൾ ഹല്ലേലൂയ ശത്രുപാളയത്തിലായിരിക്കാം. വിളിച്ചു വരുത്തി മാനിക്കാൻ ദൈവം വിശ്വസ്തന. 3 രാജാക്കന്മാർ വെള്ളം കിട്ടാതെ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ വേദപുസ്തകം പറയുന്നു, ഏതോ വഴിയായി വെള്ളത്തെ കർത്താവ് കൊണ്ടുവന്നു. അവർ പ്രതീക്ഷിക്കാത്ത സ്ഥലം വഴി വെള്ളത്തെ കൊണ്ടുവന്ന് അവരുടെ താഴ്വരകളിൽ വെള്ളം നിറച്ചു. കാറ്റോ മഴയോ കാണാത്ത സമയത്ത് താഴ്വരയിൽ ദൈവവചനപ്രകാരം ആ കുഴികൾ കുഴിച്ചപ്പോൾ കുഴിയെ നിറച്ച കുഴിയിൽ വെള്ളം നിറച്ച ഒരു കർത്താവ് നമുക്കുണ്ട്. ഇന്ന് പകൽക്കാലവും കർത്താവിന് വേണ്ടി നിലനിൽക്കുമോ? കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുമോ? മടുപ്പ് കൂടാതെ കർത്താവിൻ്റെ വേല ചെയ്യുമോ? അവൻ വിളിച്ചു വരുത്തി മാനിക്കും. ധാന്യം വിളിച്ചു വരുത്തും, നന്മ വിളിച്ചു വരുത്തും, അനുഗ്രഹത്തെ വിളിച്ചു വരുത്തും. ദൈവകൃപയുടെ വറ്റാത്ത നദി നിങ്ങളുടെ വീട്ടിലേക്ക് ഒഴുക്കുവാൻ അവൻ വിശ്വസ്തനത്രേ. ഇന്ന് പകൽക്കാലവും ആ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.